പിന്നെ വീട്ടിലായി പ്രസവിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ചില പ്രശ്നങ്ങൾ, ഒന്ന് കുഞ്ഞിൻ്റെ മിടിപ്പ്, അതുപോലെ കുഞ്ഞിൻ്റെ ഒരു പിന്നെ കിടപ്പ്, അതിൻ്റെ ലൈ ഏത് രൂപത്തിലാണ് എന്നൊന്നും അവർക്ക് സ്കാൻ ചെയ്യാതെ അറിയില്ല, അല്ലെങ്കിൽ അത് ദിവ്യദൃഷ്ടി അവർക്ക് ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അതൊന്നും അറിയാതെയായിരിക്കും വീട്ടിലെ പ്രസവം സ്വാഭാവികമായിട്ട് എടുക്കുക. പക്ഷെ അത്
ഈ വാണിജ്യവൽക്കരണവും മറ്റുള്ള പ്രശ്നങ്ങളെയും പിന്നെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഇനി ആരും അങ്ങോട്ട് പോകണ്ട, എല്ലാവരും വീട്ടിൽ പ്രസവിച്ചാൽ മതി, ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇത് പർവ്വതീകരിക്കുന്ന രീതിയാണ് പ്രശ്നം.
അതെ അതെ.
ഏതൊരു ചികിത്സാ രീതിയാണെങ്കിലും ശാസ്ത്രമാണെങ്കിലും അതിൻ്റെ ഗുണദോഷങ്ങൾ അതിന് തന്നെ അറിയുള്ളൂ.
ഏതായാലും കഴിഞ്ഞ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയാക്കപ്പെട്ടൊരു വിഷയം, തിരുവനന്തപുരത്ത് നേമത്തിനടുത്ത് ഒരു അമ്മയും കുഞ്ഞും മരണപ്പെട്ട പ്രസവത്തിനിടയ്ക്ക് 3 സിസേറിയൻ പ്രസവം കഴിഞ്ഞ് അതിനുശേഷം നാലാമത്തെ പ്രസവം വീട്ടിലെ പ്രസവമാക്കി മാറ്റുകയും അതിനെ തുടർന്ന് ആ ഉമ്മയും കുഞ്ഞും ദാരുണമായി മരിച്ച ഒരു സാഹചര്യം. നമ്മൾ ആ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. അതോടൊപ്പം അത്തരം ചിന്തകൾ ഉണ്ടാവാനുള്ള ചികിത്സാ രീതികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പിന്നെ സാഹചര്യം ഉണ്ടാവാനുള്ള കാരണത്തെയാണ് ഇവിടെ നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. നമുക്കറിയാം, ചില ആളുകൾക്കൊക്കെയുള്ള ചില മനോഭാവങ്ങൾ പലപ്പോഴും ചില ചികിത്സാ രീതികളെ പൂർണ്ണമായും പിന്നെ അന്ധമായി അതിനെ മാറ്റി നിർത്തുമ്പോൾ ഉണ്ടാവുന്ന ചില പരിക്കുകളാണ് ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്നത്. അതിൻ്റെ എല്ലാ വശങ്ങളിലും നമുക്ക് വരാനുണ്ട്. ചില ആൾക്ക് ഉണ്ടാകുന്ന ചില മനോഭാവങ്ങൾ നമുക്ക് ആദ്യം എടുക്കാം. പലപ്പോഴും പലരും പറയാറുള്ളത് ആധുനിക പിന്നെ വൈദ്യശാസ്ത്രം അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ എന്ന് പറയുന്ന അലോപ്പതി അത് പൂർണ്ണമായും പിന്നെ വലിയ കച്ചവട ലോബികളുടെ അടിമയാണ്, കച്ചവടവൽക്കരണം നടക്കുന്നുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട് നമുക്കറിയാം. എന്നാൽ അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതില്ല, ചികിത്സിക്കേണ്ടതില്ല, ഇന്നത്തെ എല്ലാ ചികിത്സയും വലിയ പ്രശ്നമാണ്, അതുകൊണ്ട് ചികിത്സയുടെ ആവശ്യമില്ല എന്ന് പറയുന്നൊരു സാഹചര്യം ഒരു വശത്ത് നിൽക്കുകയാണ്. അതോടൊപ്പം പിന്നെ പല ആളുകളും പറയുന്നത് ഇതിനെ മതത്തോട് കൂട്ടിച്ചേർത്ത് പിന്നെ അള്ളാഹുവാണ് നമുക്ക് രോഗം നൽകിയത്, അള്ളാഹു തന്ന രോഗത്തിനെ ശിഫയാക്കാൻ അതിന് പിന്നെ ക്യൂർ തരാൻ അത് അള്ളാഹുവിന് തന്നെ കഴിയും, ഈ ശരീരം ഉണ്ടാക്കിയത് അള്ളാഹു ആയതുകൊണ്ട് തന്നെ ഈ ശരീരം കൊണ്ട് തന്നെ ശിഫ ഉണ്ടാക്കാൻ അള്ളാഹുവിന് കഴിയുമെന്നൊക്കെ പറയുന്ന ചില വാദങ്ങൾ നമ്മൾ കണ്ടു. ഇതിനൊക്കെ പിന്നെ നോക്കി കാണുമ്പോൾ ചില മനോഭാവങ്ങളെയാണ് ഇവിടെ ചികിത്സിക്കേണ്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതെല്ലാം മനോഭാവങ്ങളാണ് ഇവിടെ നമുക്ക് എടുക്കാനുള്ളതെന്നാണ് ചോദിക്കാനുള്ളത്.
അല്ല, ഇതിൽ ഇങ്ങനത്തെ വിവാദങ്ങളും വിഷയങ്ങളും വരുമ്പോൾ വേഗം ഓരോരുത്തരും അവനവൻ്റെ ഭാഗം കുറ്റകരമല്ല, പ്രശ്നമല്ല എന്ന് ന്യായീകരിക്കാനുള്ള ഒരു ശ്രമമാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. അതിന് പകരം ഇതിനെ വിഷയത്തെ വസ്തുനിഷ്ഠമായിട്ട് കണ്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതേത് ചികിത്സാ മുറകളാണെങ്കിലും ചികിത്സ നിഷേധിച്ചുകൊണ്ട്, ഇതിപ്പോൾ പ്രസവമാണല്ലോ ഇപ്പോൾ വിഷയം വന്നത്, ഇതുപോലെ ഇനി സമാനം ഈ ഒരു ആശയം വെച്ചുകൊണ്ട് സമാനമായ ഒരുപാട് ഇഷ്യൂസ് വരാം. പ്രസവത്തിൻ്റെ മാത്രമല്ല പല ഇഷ്യൂസും വരാം. അങ്ങനെ അത് നിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന മരുന്ന് അവസാനിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ക്രൈസിസുകളിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളതിനെതിരിൽ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതാണ്. അതിനൊരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ന്യായീകരിക്കാൻ പാടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ വന്നപ്പോൾ തന്നെ ആ ഡോക്ടറുടെ സംഘടന, അവരൊക്കെ പിന്നെ ഉള്ള സംഘടന തന്നെ ഇതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്, ഈ സാധനത്തിനെ സംഗതിയെ തള്ളി പറഞ്ഞിട്ടുണ്ട്.
അപ്പം അങ്ങനെ തള്ളി പറയുമ്പോൾ തന്നെ ഇത്തരം വിഷയങ്ങളെ വേരോടുകൂടി ഇല്ലാതെയാക്കാനുള്ള ബോധവൽക്കരണം നടത്താനും കൂടി എന്തുണ്ട്, അവർക്കതിന് ബാധ്യതയുണ്ടെന്നാണ് ഞാൻ പറയുന്നത്.
തയ്യാർ.
അപ്പോഴേ ഇതിനൊരു സത്യസന്ധമായ നിലപാടാവുള്ളൂ. അല്ലെങ്കിൽ തൽക്കാലം ഒരു മുഖം രക്ഷിക്കുന്ന ഒരു സമീപനത്തിലേക്ക് പോയി എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇവിടെ ഒരു കാര്യം തീർത്തു പറയാം. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു ചികിത്സയെയും ചികിത്സയെ ന്യായീകരിക്കാൻ വേണ്ടി മതത്തെ കൂട്ടുപിടിക്കാൻ പാടില്ല. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അതായത് ചികിത്സയിൽ വരുന്ന പാകപ്പിഴവുകളോ പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഇതാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. മതത്തെ കൂട്ടുപിടിക്കുന്നൊരു സ്വഭാവം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇത് പലപ്പോഴും എന്താണെന്ന് വെച്ചാൽ തവക്കുലാണ്, അത് ഇൻഷാ അല്ലാഹ് ക്ഷമയാണ്, അതൊക്കെ ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ അതിനാണ് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്.
സ്വബറാണ്.
എന്നിട്ട് ഈ സാധനം ഈ സംഗതികൾ എന്ത് ചെയ്യാണ് അവർ പിന്നെ മുന്നോട്ട് വെക്കുകയാണ്. അതൊരിക്കലും എന്തല്ല ശരിയായ രീതിയിൽ. അത് മതം പറയുന്ന തവക്കുൽ അതല്ല. മതം പറയുന്ന തവക്കുൽ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ മാക്സിമം നമുക്ക് അതിൻ്റെ സബബുകൾ, അതിൻ്റെ കാരണങ്ങൾ, അതിന് പറ്റുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യണം, ചെയ്യണം. ആ ചെയ്തിട്ട് ബാക്കിയാണെന്ത് പിന്നെ നമ്മൾ ഏൽപ്പിക്കേണ്ടത്, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ടത്. അതല്ലാതെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാതെ എല്ലാം തവക്കുലാക്കുക എന്നുള്ള രീതിയിലേക്ക് പോകുന്ന രീതി ഒരിക്കലും ശരിയല്ല. അപ്പം മതത്തെ, മതത്തിൻ്റെ ചിഹ്നങ്ങളെ, അതുപോലുള്ള സംഗതികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇത്തരം സംഗതികൾ പ്രൊമോട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അവർ അവസാനിപ്പിക്കേണ്ട അവസാനത്തെ സമയമാണ്.
തീർച്ചയായും ഇവിടെ പ്രസവമാണുള്ള വിഷയം. വീട്ടിലെ പ്രസവമാണ് ഇവിടുത്തെ ഒരു ഇന്ന് ഉണ്ടായൊരു സംഭവം. പറഞ്ഞ പോലെ തന്നെ അത് വീണ്ടും മറ്റു പല വിഷയങ്ങളിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് പ്രസവം മാത്രം എടുക്കുകയാണെങ്കിൽ പ്രസവം ഒരിക്കലും ഒരു രോഗമല്ല. നമുക്കറിയാവുന്ന പോലെ വാർദ്ധക്യം പോലെ പ്രസവം ഒരു രോഗമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. വാർദ്ധക്യം രോഗമല്ലല്ലോ. എന്നാൽ പ്രസവത്തിൽ പല സങ്കീർണതകളും ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. അതിൽ ചില സങ്കീർണതകൾ നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഈ വീട്ടിലെ പ്രസവത്തിനെങ്ങനെ ന്യായീകരിക്കുന്ന ഒരുപാട് ട്രെൻഡ് ഉണ്ടായി വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. പ്രസവത്തിനുണ്ടാവുന്ന ചില സങ്കീർണതകൾ. നമ്മളിപ്പോൾ വീട്ടിലാണ് പ്രസവിക്കുന്നതെന്ന് വെക്കുക. ഒരു പിന്നെ ടേം ആയിട്ടുള്ള 9 മാസം 10 ദിവസമൊക്കെ ആയിട്ടുള്ള ഒരു യുവതി പിന്നെ വീട്ടിലായി പ്രസവിക്കുമ്പോൾ ഉണ്ടാകാവുന്ന ചില പ്രശ്നങ്ങൾ. ഒന്ന്, കുഞ്ഞിൻ്റെ മിടിപ്പ്, അതുപോലെ കുഞ്ഞിൻ്റെ ഒരു പിന്നെ കിടപ്പ്, അതിൻ്റെ ലൈ ഏത് രൂപത്തിലാണ് എന്നൊന്നും അവർക്ക് സ്കാൻ ചെയ്യാതെ അറിയില്ല. അല്ലെങ്കിൽ അത് ദിവ്യദൃഷ്ടി അവർക്ക് ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അതൊന്നും അറിയാതെയായിരിക്കും വീട്ടിലെ പ്രസവം സ്വാഭാവികമായിട്ട് എടുക്കുക. പക്ഷെ അതിലുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസിലുണ്ടോ എന്നുള്ളത് അവർ ചിന്തിക്കുക പോലുമില്ല. അതുപോലെ തന്നെ പ്രസവ സമയത്തുള്ള കുട്ടിയുടെ തലയിറക്കം ഏത് രൂപത്തിലാണെന്ന് അവർക്കറിയില്ല. അതുപോലെ മറുപിള്ളയുടെ പൊസിഷൻ, പ്ലാസൻ്റ എന്ന് പറയുന്ന മറുപിള്ളയുടെ പൊസിഷൻ എങ്ങനെയാണെന്ന് അവർക്കറിയില്ല. പ്രസവാനന്തരമായ രക്തസ്രാവം അത് വലിയൊരു വിഷയമാണ്. പ്രസവത്തിന് ശേഷം ആ പിന്നെ യോനിയുടെ ഭാഗത്തുണ്ടാകുന്ന പല പ്രധാനപ്പെട്ട ആർട്ടറികളിലൂടെയും വരുന്ന രക്തക്കുഴലിലൂടെ ഉണ്ടാകുന്ന രക്തസ്രാവം അത് നിലയ്ക്കാൻ കഴിയാത്ത രൂപത്തിൽ, പലപ്പോഴും മെഡിക്കൽ ടെക്സ്റ്റിൽ പറയാറുള്ളത് തന്നെ ഒരു പൈപ്പ് തുറന്നിട്ട് എങ്ങനെയാണോ ആ രൂപത്തിൽ ബ്ലഡ് പോയിക്കൊണ്ടേയിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അത് വളരെ എമർജൻസി ആയിക്കൊണ്ട് മാനേജ് ചെയ്യേണ്ട ഒരു വിഷയമാണ്.
പലപ്പോഴും 10 പൈൻറ്റോളം ബ്ലഡ്, പിന്നെ 500 മില്ലി ലിറ്ററിൻ്റെ ബ്ലഡ് ട്രാൻസ്ഫ്യൂസ് ചെയ്യേണ്ട അവസ്ഥ വരെ ഉണ്ടാവാറുണ്ട്. എന്നാൽ പോലും പലപ്പോഴും ഒരു അരമണിക്കൂറിലോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിലോ നമ്മൾ പെട്ടെന്ന് ഇടപെട്ടിട്ടില്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവൻ വരെ പോകാവുന്നൊരവസ്ഥയാണ് അത്തരത്തിലുള്ള വിഷയങ്ങൾ. അതുപോലെ ഇൻഫെക്ഷൻ, അണുബാധ ഉണ്ടാവാം, നവജാത ശിശുവിൻ്റെ പിന്നെ കുട്ടിക്ക് ഓക്സിജൻ അളവ് കുറഞ്ഞിട്ടുള്ള അവസ്ഥ, അതുപോലെ തന്നെ ടെമ്പറേച്ചർ കുറയുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള പല കോംപ്ലിക്കേഷൻസും ഉണ്ടാവാനുള്ള സാധ്യതകൾ അവിടെ ഉണ്ട്. എന്നാൽ ഈ പറയുന്ന അർത്ഥം വീട്ടിൽ പ്രസവം ഒരു നോർമൽ ഡെലിവറിക്ക് ഇത്തരം തടസ്സങ്ങൾ ഉണ്ടാവുന്നല്ല, ഇതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളും പല സങ്കീർണതകൾക്കുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുള്ളതാണ്. പക്ഷേ ഇതൊന്നും അറിയാതെ ഇപ്പം ഇതൊക്കെ മാറ്റി നിർത്താം, വീട്ടിൽ പ്രസവം എടുത്തു എന്ന് തന്നെ വിചാരിക്കുക. അപ്പം ഉണ്ടാവാനുള്ള കുറച്ച് പ്രശ്നങ്ങൾ അങ്ങനെ നടന്ന സ്ഥലത്ത് നമുക്കറിയാം. ഇപ്പോൾ പല ആഫ്രിക്കൻ രാജ്യങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആഫ്രിക്കയിലൊക്കെ ഇപ്പോഴും പലയിടങ്ങളിലും പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സാഹചര്യം ഇല്ലാത്ത പല സ്ഥലങ്ങളുണ്ട്. അവിടുത്തെ ഒരു പിന്നെ മാതൃ മരണനിരക്കിൻ്റെ കണക്കും ഈ കേരളത്തിലെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ആഫ്രിക്കയിലെ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് പറയുന്നത് 1 ലക്ഷം പ്രസവം അവിടെ നടന്നു കഴിഞ്ഞാൽ 200-ലധികം പിന്നെ അവിടെ പിന്നെ യുവതികൾ മരണപ്പെടുന്നുണ്ട്. കേരളത്തിലാണെങ്കിൽ അത് 20-ൽ താഴെയാണ് അവിടെ ഇവിടുത്തെ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിയോനേറ്റൽ മോർട്ടാലിറ്റി, കുഞ്ഞുങ്ങൾ ജനിച്ച് പിന്നെ ജനിച്ച ദിവസം മുതൽ 28 ദിവസം വരെയുള്ള കണക്കാണ് നമ്മൾ എടുക്കാറുള്ളത്. അതിൽ പിന്നെ 1000 കുഞ്ഞുങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആഫ്രിക്കയിൽ 60 കുഞ്ഞുങ്ങളും മരണപ്പെടുകയാണ്. കേരളത്തിലാണെങ്കിൽ അത് 6 മുതൽ 8 വരെയാണ്. ഈ പറയുന്ന കണക്കുകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയത് കേവലം ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ കണക്കുകളല്ല, ഇത് കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു ട്രെൻഡാണ്. ചികിത്സിക്കേണ്ടതിന് പ്രാധാന്യവും അത് അത്യാവശ്യ ഘട്ടങ്ങളിൽ എന്താണ് അതിൽ ഇടപെടേണ്ട പ്രാധാന്യമൊക്കെ മനസ്സിലാക്കി കൊടുത്ത് പിന്നെ അവരെ എല്ലാവരെയും ട്രെയിൻ ചെയ്തുകൊണ്ട് നമ്മളൊരു വിദ്യാഭ്യാസപരമായിട്ട് കുറച്ച് ഉന്നതിയിലെത്തിയപ്പോൾ നമുക്കുണ്ടായി വന്ന ചില കണക്കുകളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ പിന്നെ ഗൈനക്കോളജി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഗൈനക്കോളജിയുടെ അടിസ്ഥാന തത്വമുണ്ട്. അതായത് പിന്നെ ഇതിന് ഇത്തരം വീട്ടിൽ പ്രസവം വാദിക്കുന്ന ആളുകൾ പറയുന്നത് എങ്ങനെ കൊണ്ടായാലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടായാലും അവിടെ സിസേറിയൻ ആയിരിക്കും നടക്കുക, അവിടെ ഓപ്പറേഷൻ ആയിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ അൾട്ടിമേറ്റ്ലി ഗൈനക്കോളജി പറയുന്നത് ഒരു വാച്ച്ഫുൾ എക്സ്പെക്റ്റൻസിയാണ് വേണ്ടതെന്നുള്ളതാണ്. അതായത് പ്രസവം
ആവശ്യമാണെങ്കിൽ മാത്രം,
എന്നതൊരു സ്വാഭാവികതയിൽ ഉണ്ടാവുന്ന സംഗതി തന്നെയാണ്. അതിൽ എപ്പോഴാണോ ഇടപെടേണ്ടത് അപ്പോൾ മാത്രം ഇടപെടുക എന്നുള്ളതാണ് ഒരു തത്വം. പക്ഷേ അതിന് വിഘാതമായിക്കൊണ്ട് നമുക്കറിയാം ഇന്ന് പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളും മറ്റൊക്കെ അതിന് പിന്നെ വലിയ റേറ്റ് ഇടുകയും കൊള്ളലാഭം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു വശത്ത് നിൽക്കുന്നുണ്ട്. എന്നാലും ഇതാണ് അതിൻ്റെ തത്വം എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുട്ടി ഇൻ കേസ് കരഞ്ഞില്ല എങ്കിൽ പിന്നെ കുട്ടി ജനിക്കുന്ന സമയത്ത് ആ കുഞ്ഞ പിന്നെ പുറത്ത് വരുന്ന സമയത്ത്, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്ത് വരുന്ന സമയത്ത് തന്നെ കരയണം. കരഞ്ഞിട്ടില്ല എങ്കിൽ പിന്നെ ഉണ്ടാവുന്ന ഒരു പീഡിയാട്രീഷ്യൻ ആ സമയത്ത് അവിടെ അടുത്തില്ല എങ്കിൽ കുട്ടിക്ക് നമുക്ക് ആ സമയത്ത് ഒരു വിദഗ്ധ ചികിത്സ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൃത്രിമ ശ്വാസം കൊടുക്കാൻ പറ്റും. എന്താണ് അവിടെ കുട്ടിക്ക് കുറവുള്ളത്, ഏത് വിഷയത്തിലാണോ കുറവുള്ളത്, അപ്പം നമുക്ക് സപ്പോർട്ട് കൊടുക്കാൻ കഴിയും. ഇതൊക്കെയുള്ള സൗകര്യങ്ങളവിടെ ഉണ്ടാവും. പക്ഷെ അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ സമയത്ത് ഉണ്ടാവുക എന്താ വെച്ചാൽ കുട്ടിക്ക് വേണ്ട ഓക്സിജൻ ആ സമയത്ത് കരയുമ്പോഴാണ് കുട്ടി ഓക്സിജൻ എടുക്കുക. ആ സമയത്ത് ഓക്സിജൻ എടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ആ കുട്ടിയുടെ ബ്രെയിനിൽ ഹൈപ്പോക്സിയ ബാധിച്ചുകൊണ്ട് പലപ്പോഴും സെറിബ്രൽ പാൽസി പോലുള്ള അസുഖങ്ങൾ പിന്നീട് കുറേ കാലം ഈ കുട്ടിയെ കൊണ്ട് പല മനോവൈകല്യമുള്ള കുട്ടികളായി മാറുന്ന അവസ്ഥ വരെ ഉണ്ടാവാറുണ്ട്.
ബാധിക്കും.
അതെ അതെ അതെ, വളർച്ചയെ തന്നെ ബാധിക്കുന്ന. എത്രത്തോളം വെച്ചാൽ കുട്ടികൾ സാധാരണ ചിരിക്കാറുള്ളൊരു പ്രായം എന്ന് പറയുന്നത് 3 മാസമാണ്. മൂന്നാമത്തെ മാസം കുട്ടികൾ ചിരിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള തലച്ചോറിൽ ക്ഷതമേൽക്കുന്ന കുട്ടി, ആ കുട്ടി 10 വർഷം കഴിഞ്ഞാൽ ചിരിക്കാന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാവാൻ മാത്രം വലിയ വിഷയമാണ് പ്രസവം എന്നുള്ളത്. ഞാൻ പറഞ്ഞ പ്രസവം വളരെ സിമ്പിളായി കാണാൻ പറ്റുന്ന ഒന്നല്ല. എന്നാൽ ഈ പറഞ്ഞ പോലെ നമുക്ക് വളരെ നോർമലായി സുഖപ്രസവം നടക്കുന്ന കേസുകളുമുണ്ട്. ഇതിൽ ഈ പറഞ്ഞ പോലെ തന്നെ പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇന്ന് നിലവിൽ വരുന്ന പല കച്ചവടവൽക്കരണവും വാണിജ്യവൽക്കരണവും ഒക്കെ കാണാതെയല്ല ഈ കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ ഇത്തരം കോംപ്ലിക്കേഷനെയും സങ്കീർണതയും നമുക്ക് തിരിച്ചറിയാതെ പോകാനും കഴിയില്ല. പക്ഷെ എന്താണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
അത് ഈ വാണിജ്യവൽക്കരണത്തിനെ ചികിത്സിക്കുകയാണ് വേണ്ടത്.
അതെ അതെ അതെ
ഈ വാണിജ്യവൽക്കരണവും മറ്റുള്ള പ്രശ്നങ്ങളെയും പിന്നെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഇനി ആരും അങ്ങോട്ട് പോകണ്ട, എല്ലാവരും വീട്ടിൽ പ്രസവിച്ചാൽ മതി, ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇത് പർവ്വതീകരിക്കുന്ന രീതിയാണ് പ്രശ്നം.
അതെ അതെ
ഇത് എന്ത് ചെയ്യണം? അത് ഗവൺമെൻറ്റും ഉത്തരവാദപ്പെട്ട ആളുകളും ഇടപെടേണ്ട രീതിയിൽ ഇടപെട്ട് അതിന് ആവശ്യമായ നിയമനിർമ്മാണങ്ങളും കാര്യങ്ങളും കൊണ്ടുവന്ന് കുറ്റക്കാരെ ശിക്ഷിക്കുക. അതെല്ലാ മേഖലയിലും അങ്ങനെ വേണ്ടത്.
അത് ചെയ്യാതെ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന അവസ്ഥയാണുള്ളത്.
അല്ലാതെ ഒന്ന് ചീഞ്ഞു കഴിഞ്ഞാൽ മറ്റൊന്നിന് വളം നിറയുന്ന രീതിയിൽ കൊണ്ടുപോകാൻ പറ്റില്ല.
ഈ ചികിത്സ രീതിയുമൊക്കെ ഇതായിട്ട് ഇതിനൊരു പകുതി ബന്ധമേ ഉള്ളൂ എന്ന് ഞാൻ കരുതുന്നത്. ഇത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മൾ ഈ ആധുനികമായ കുറേ അന്ധവിശ്വാസങ്ങൾ ആളുകളിലേക്ക് വരുന്നതിൽ ശരിക്കും പറഞ്ഞാൽ അന്ധവിശ്വാസങ്ങൾ വരുന്നതിൻ്റെ ഒരു രൂപമാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ കാണുന്നത്. അപ്പം ഇത് ഒരു മുസ്ലിം സമൂഹത്തിൽ മാത്രമൊന്നുമല്ല, ഇപ്പോൾ ക്രിസ്തീയ സമൂഹത്തിൽ ഇപ്പം നമുക്കറിയാം യഹോവ സാക്ഷികളുണ്ട്. അവർ ഹോസ്പിറ്റലിൽ പോകുന്നതും ചികിത്സയ്ക്കൊക്കെ എതിരാണ്, പ്രാർത്ഥിച്ചുകൊണ്ട് മാറ്റാമെന്നുള്ള രൂപത്തിൽ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ പാരമ്പര്യമായിട്ട് മന്ത്രവാദങ്ങളോ ഉറുക്കോ മന്ത്രോ ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതൊന്നും എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല. അതൊക്കെ ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, വേറെ ചില രൂപങ്ങളിൽ അതിനേക്കാൾ ഒരു പക്ഷേ പരസ്യമായ കേന്ദ്രങ്ങളിലാണ് പഴം നടക്കുന്നത്. ഇതിനിടയിലേക്ക് തന്നെയാണ് ഇത്തരത്തിലുള്ള ചില അന്ധവിശ്വാസങ്ങളും വരുന്നത്. അപ്പോൾ ഒരു എന്താണോ ഇത്തരം വിഷയങ്ങളിൽ മതം പഠിപ്പിക്കുന്നത് എന്നുപോലും അത് മനസ്സിലാക്കാതെ, മതത്തിൻ്റെ ആ വിഷയത്തിലൊരു കാഴ്ചപ്പാട് പോലും പഠിക്കാതെയാണ് ഇത് പലപ്പോഴും ഈ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. എനിക്ക് വേറൊന്ന് തോന്നുന്നത് വെച്ചാൽ ഇവിടെ ഒരു കുറഞ്ഞ ഒരു തെറ്റ് ഈ വിഭാഗത്തിൻ്റെ അടുത്തുണ്ടെന്ന് ഞാൻ കരുതുന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു കവിഞ്ഞ ആത്മവിശ്വാസമാണ് ഈ ചികിത്സകർക്ക് പലപ്പോഴും കൊടുക്കുന്നത്. കാരണം അവർ സംസാരിക്കുന്ന രീതി, അവരുടെ ഒരു ശരീരഭാഷ നമുക്ക് നോക്കിയാൽ അറിയാം. അവർ ഒരു ഇപ്പോൾ നിങ്ങളെപ്പോലുള്ളൊരു അലോപ്പതി ഡോക്ടറൊക്കെ 8 വർഷമോ 10 വർഷമോ പഠിച്ചതിനേക്കാളൊക്കെ വിവരം എന്തുണ്ട് ഞങ്ങൾക്കൊക്കെ ഉണ്ട് എന്നുള്ള പോലെ ഒരു പ്രകടനം. ശരിക്കും അത് ശരിയല്ല. ഏതൊരു ചികിത്സാ രീതിയാണെങ്കിലും ശാസ്ത്രമാണെങ്കിലും അതിൻ്റെ ഗുണദോഷങ്ങൾ അതിന് തന്നെ അറിയണം. പരിമിതികളുണ്ടെങ്കിൽ അത് പരിമിതി ഉണ്ടെന്ന് പറയാൻ കഴിയണം. ഒരു രോഗി വരുന്ന സമയത്ത് ഇതെൻ്റെ പരിധിയിൽ വരുന്നതല്ല, അല്ലെ എൻ്റെ ചികിത്സാ രീതി കൊണ്ട് പറ്റാത്തതാണെങ്കിൽ അത് പറ്റില്ല എന്ന് പറയാൻ എന്ത് ചെയ്യണം, കഴിയണം. ഈ സുതാര്യതയാണ് ജനങ്ങളോടുള്ള ഏറ്റവും വലിയ കാരുണ്യമെന്ന് പറയുന്നത്. കാരണം ഇത് ജീവൻ കൊണ്ടുള്ളൊരു കളിയാണ്. അപ്പോൾ ജീവൻ കൊണ്ട് കളിക്കുന്ന സമയത്ത് ആ രംഗത്തുള്ളവർ കൃത്യമായി പാലിക്കേണ്ട ഒരു ധാർമ്മികതയുണ്ട്. ആ ധാർമ്മികത അവർ കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ആളുകൾ ഇവരെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇവരെ വല്ലാണ്ട് വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസത്തെ ചൂഷണം ചെയ്യുക തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ചു അത് തന്നെയാണ്. ഇപ്പോൾ ഈ കേസ് നടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കാണുന്നുണ്ട് ഈ ഭർത്താവ് തന്നെ എന്ത് ചെയ്യുക, ചികിത്സകൻ്റെ പിന്നാലെ കൂടുന്നുണ്ട്. അപ്പോൾ എന്തിനാന്ന് നമുക്കറിയില്ല. കാരണം ഈ മറ്റേ ആശാവർക്കറും അവിടുത്തെ കൗൺസിലറൊക്കെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട സമയത്ത് അദ്ദേഹം എന്തില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു എന്നാണ് എന്ത് ചെയ്യുന്നത് അവരൊക്കെ പറയുന്നത്. അപ്പോൾ എവിടെയോ ഈ ചികിത്സകൻ ഇദ്ദേഹത്തെ അത്രയും അമിതമായിട്ടുള്ള ആത്മവിശ്വാസം പകർന്ന് നൽകിയിട്ടുണ്ടാവണം. അപ്പോൾ അത് വളരെ അപകടകരമായിട്ടുള്ള
ഈ ഡോക്ടർ വന്ന് വിളിച്ചു കൊണ്ടുപോയിട്ട് പോയിരിക്കല്ലോ അല്ലേ, ഇയാൾ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തതല്ലേ
ആണ് അദ്ദേഹത്തിൻ്റെ
അല്ലേ?
അതെ
അപ്പം രണ്ട് കൂട്ടരും അതിൽ എന്തുണ്ട്, പ്രശ്നമുണ്ട്.
ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അവിടെ എന്താ വെച്ചാൽ ഒരു ഭാഗത്ത് ആവശ്യമില്ലാത്ത ഒരു ധൈര്യം പകർന്നു നൽകിയിട്ടുണ്ട്, വേറൊരു ഭാഗത്ത് ആ ഒരു വിശ്വാസത്തിന് അടിമപ്പെട്ടുകൊണ്ട് ഇത് മതി അല്ലെങ്കിൽ ഇതുകൊണ്ട് കഴിയും തോന്നിയിട്ടുണ്ട്. ഇവിടെ സംഭവിച്ചത് എന്താണ്? ഒരു പാവം പെൺകുട്ടി, ആ കുട്ടിയും അതുപോലെ തന്നെ എൻ്റെ കുട്ടീൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഒരു കവിഞ്ഞ കുറ്റബോധം ഉണ്ടാകേണ്ടതില്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ വേറൊന്നും എനിക്ക് തോന്നുന്നപ്പോൾ ഈ ചർച്ചകളിൽ ശ്രദ്ധിച്ചപ്പോൾ നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം, ഇതിൽ ഇപ്പോൾ MBBS ഒക്കെ പോലെ തന്നെ ദീർഘകാലം പഠിച്ച് ഡിഗ്രി കിട്ടുന്ന ചില ആളുകളുണ്ട്, വെച്ചാൽ ഓതൻറ്റിക് എന്ന് പറയാവുന്ന രൂപത്തിലുള്ളവരുണ്ട്. അതേസമയം വ്യാപകമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു വർഷത്തേക്ക് ഡിപ്ലോമ പോലുള്ള കോഴ്സുകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ഇത് തമ്മിലുള്ള വ്യത്യാസം അറിയാതെ ആളുകൾ പലപ്പോഴും സമീപിക്കുന്നത് ഇത്തരത്തിലുള്ള
ഇത് നോർമലൈസ് ചെയ്യണുണ്ട്. അതായത് ഇതിപ്പോൾ ഹോസ്പിറ്റലുകളിലും ഇങ്ങനെ സംഭവിക്കാറില്ലേ, മരിക്കാറില്ലേ, അപ്പോൾ അതെന്തുകൊണ്ടാണ് ഇങ്ങനെ ചർച്ചയാവാത്തത് എന്ന്
അവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. വെച്ചാൽ ഒരു ലക്ഷമോ അല്ലെങ്കിൽ 10 ലക്ഷമോ രോഗികളായിരിക്കും ഈ അലോപ്പതി ഹോസ്പിറ്റലിൽ പോകുന്നത്.
അതെ അതെ അതെ
അതിനകത്ത് രണ്ട് ഡെത്ത് നിന്നും ഈ 1000-ത്തിൽ രണ്ടെണ്ണം മരിക്കണമെന്ന് തമ്മിൽ വലിയ വ്യത്യാസമല്ലേ?
രണ്ടിൻ്റെയും ശതമാനം മാത്രം എടുത്ത് നോക്കിയാൽ മതി,
അപ്പോൾ ഇതിനെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ബാലൻസ്
അല്ല അതന്നെ
തുലനം ചെയ്യാൻ കഴിയില്ല.
ചെയ്ത് പറ്റില്ല.
അല്ല അത് ഞാൻ പറഞ്ഞ അങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ടും ഇത് നോർമലൈസ് ചെയ്യുന്നുണ്ട്, ഇത് ന്യായീകരിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഈ സമയത്ത് എന്താ വെച്ചാൽ അത്തരം ആളുകൾ അവരുടെ ക്രെഡിബിലിറ്റി തെളിയിക്കേണ്ട സമയമാണിത്. ഇത് പിന്നെ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കല്ല ഈ സമയത്ത് വേണ്ടത്. ബേസിക്കായിട്ട് അവരെന്ത് ചെയ്യണം, ഈ വീട്ടിൽ ഇത് പ്രസവിക്കുക എന്നുള്ള സംഭവം ഞങ്ങളിതിൽ പെട്ടതല്ല എന്ന് അവർ തുറന്ന് പ്രഖ്യാപിക്കുമ്പോഴാണ് അവരുടെ ക്രെഡിബിലിറ്റി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഉറപ്പിക്കാൻ പറ്റുള്ളൂ.
അതെ.
അതിന് ഏറ്റവും നല്ല സമയമാണ്. അവരുടെ ലീഡേഴ്സ് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് എന്ത്, അവർക്ക് അവരുടെ ക്രെഡിബിലിറ്റി നന്നാക്കാനും സമൂഹത്തിൻ്റെ മുമ്പിൽ ശരിക്കും അവർക്ക് അല്ലെങ്കിൽ അവരെ തന്നെ സംശയിക്കപ്പെടുക, ഇതിൻ്റെ ഏറ്റവും വലിയ ഡാമേജ് അവർക്കുണ്ടാകും. എന്നാൽ ഇതിലിപ്പോൾ അവർ കൃത്യമായ സ്റ്റാൻഡ് എടുത്ത് ഇത്തരം നിലപാട് ഞങ്ങൾക്കില്ല എന്ന് തുറന്ന് പറയാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അവസരം അവർക്ക് എന്തായിരിക്കും, അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ കവർ ചെയ്യാനും ഇതിലുള്ള ചൂഷകന്മാരും അതുപോലെ തന്നെ വേണ്ടതുപോലെ ട്രെയിനിങ് കിട്ടാത്ത ആളുകൾക്കൊക്കെ ഈ രംഗം വിടാനും അവരൊക്കെ മാറ്റി വെച്ച് അവരുടെ ഒരു ഒറിജിനാലിറ്റി അവർക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റിയ സമയമാണത്.
ഇതിലൊരു കാര്യം കൂടെ ശ്രദ്ധിച്ചോന്നറിയില്ല, മലപ്പുറം കലക്ടർ ഈ പ്രസവ കേന്ദ്രങ്ങളെ, ഹോസ്പിറ്റലുകളല്ലാത്ത പ്രസവ കേന്ദ്രങ്ങൾക്ക് മറ്റേ നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഓർഡർ എന്തോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് അതിൻ്റെ ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. കാരണം ഇവിടെ പ്രസവാനന്തര പരിചരണ കേന്ദ്രങ്ങളുണ്ട്, അവയെ അടക്കത് ബാധിക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഈ എപ്പോഴും വെച്ചാൽ ഒരു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഗുണത്തേക്കാൾ പലപ്പോഴും എന്ത് ചെയ്യും, അതിൻ്റെ ദോഷം സമൂഹത്തിന് ഉണ്ടാകും.
തീർച്ചയായും ഇത്തരം സംഭവങ്ങളാണ് യഥാർത്ഥത്തിൽ നമുക്കൊക്കെ വലിയ തിരിച്ചറിവാകുന്നത്. ഇവിടെ പറയപ്പെട്ടതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ചികിത്സാ രീതിയെ അന്ധമായി സ്വീകരിക്കാനോ മറ്റൊന്നിനെ അന്ധമായി ഇല്ലാതാക്കാനോ നമ്മൾ ശ്രമിക്കേണ്ടതില്ല. മറിച്ച് ഓരോ ചികിത്സാ രീതിക്കും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടാവും തിരിച്ചറിയുകയും അതിൻ്റെ ദോഷങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഗുണങ്ങളെ കൂടുതൽ ഉൾക്കൊണ്ടുകൊണ്ട് ഏതിലേക്കാണോ നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടതെന്ന് നമ്മൾ നമ്മുടെ അനുഭവങ്ങളുടെയും തിരിച്ചറിവിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ തീരുമാനിച്ച് ആ ചികിത്സാ രീതി സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്.